Payyanur Gandhian പഠനകേന്ദ്രം ശ്രദ്ധേയരായ അധ്യാപകർക്കായി ഏർപ്പെടുത്തിയ അവാർഡ് അധ്യാപക ദിനത്തിൽ Kundanthadam Angel Home Special School അധ്യാപികയായ കെ സ്മിത ടീച്ചർക്ക് സമ്മാനിച്ചു.
This news is brought you by.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Payyanur Gandhian പഠനകേന്ദ്രം ശ്രദ്ധേയരായ അധ്യാപകർക്കായി ഏർപ്പെടുത്തിയ അവാർഡ് അധ്യാപക ദിനത്തിൽ Kundanthadam Angel Home Special School അധ്യാപികയായ കെ സ്മിത ടീച്ചർക്ക് സമ്മാനിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കു വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളെ മാനിച്ചാണ് അവാർഡ്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളെ കലാപ്രവർത്തനങ്ങളിലൂടെ പൊതുധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നൂതന പ്രവർത്തനങ്ങൾ ടീച്ചർ ആവിഷ്കരിച്ചിരുന്നു. കെ സ്മിത ടീച്ചർ വിദ്യാഭ്യാസ പ്രവർത്തനത്തോടൊപ്പം കലാപ്രവർത്തനങ്ങളിലും നേതൃത്വം നൽകി വരുന്നു. ഉദ്ഘാടനവും അവാർഡ് വിതരണവും നവപുരം മതാതീത ദേവാലയം സ്ഥാപകനും സാമൂഹ്യ ചിന്തകനും പ്രഭാഷകനുമായ പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ നിർവഹിച്ചു.
തരത്തിലും ആകർഷിക്കുന്ന ഒരു സാംസ്കാരിക വിഭവമാണ്, ഒരു കലയാണ്. ഈ കരചരണ വിന്യാസം, ഭാവവിന്യാസം ഒക്കെ മനോഹരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് നൃത്തത്തിൻ്റെ ദൗത്യം. ഭിന്നശേഷി വിദ്യാർത്ഥികളെ അതിലേക്ക് കൊണ്ടുവരികയും അതിൽ കഴിവ് തെളിയിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഈ അധ്യാപികയുടെ കാല് തൊട്ടി വന്നിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കുന്നത്. അവരുടെ ആ ദൗത്യത്തിൽ അവർ വിജയിക്കണമെന്നും ഗാന്ധിയൻ പഠന കേന്ദ്രം, ഗാന്ധിയെക്കുറിച്ച്, കാരണം ഒരു പക്ഷേ ലോകത്തിൽ ഏറ്റവും കൂടുതൽ എഴുതപ്പെട്ട, ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ സാംസ്കാരികമായി ചർച്ച ചെയ്യപ്പെട്ട പേരാണ് ഗാന്ധിജി എന്നത്.
ചടങ്ങിൽ എഴുത്തുകാരനും പൊതുപ്രവർത്തകനുമായ റഫീഖ് പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ പെരിങ്ങോം ഹാരിസ്, ബ്ലോഗർ അനീഷ് കടുമേനി എന്നിവർ പ്രസംഗിച്ചു.
സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപികയാണ് കെ സ്മിത ടീച്ചർ. ആ ടീച്ചർക്ക് ഗാന്ധിയൻ പഠന കേന്ദ്രത്തിൻ്റെ ഒരു അവാർഡ് വിതരണമാണ് ഈ അധ്യാപക ദിനത്തിൽ നടക്കുന്നത്. ഗാന്ധിജി എന്നുള്ള പ്രതിരൂപം അല്ലെങ്കിൽ ഗാന്ധിജി എന്നുള്ള ആശയം ലോകതലത്തിൽ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിന് ജാതി ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുന്ന ഒരു പഠന കേന്ദ്രമാണ് ഗാന്ധിയൻ പഠന കേന്ദ്രം. ഈ ഗാന്ധിയൻ പഠന കേന്ദ്രത്തിൻ്റെ ഈ വർഷത്തെ അധ്യാപക ദിനത്തിൽ ഈ അധ്യാപക ശ്രേഷ്ഠരായ അധ്യാപകരെ എല്ലാ വർഷവും ആദരിക്കാറുണ്ട്. ഈ വർഷം നമുക്ക് മുന്നിൽ വന്നിട്ടുള്ള പേര് കെ സ്മിത ടീച്ചറുടേതാണ്.
കെ സ്മിത ടീച്ചർ മറുപടി പ്രസംഗം നടത്തി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.